നമസ്കാരം, ഞാൻ Manoj Nediyackal. റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 5/3/2025 ബുധനാഴ്ചത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും കൃത്യമായിട്ട് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ റബ്ബർ വില വർദ്ധിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ വിദേശത്ത് റബ്ബർ വില വർദ്ധിച്ചിട്ടുണ്ട്. നമുക്ക് വിശദമായി തന്നെ നോക്കാം. ആദ്യം തന്നെ നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 192 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 189 രൂപ. ISNA 20-ക്ക് 180 രൂപ കിലോയ്ക്ക്. ലാറ്റക്സ് 60% 135 രൂപ 25 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 192 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 189 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-ന് ഒരു കിലോയ്ക്ക് 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ലാറ്റക്സിൻ്റെ വിലയിലും 105 രൂപയുടെ വർധനവുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ആൻഡ് ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 184 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 173 രൂപ മുതൽ 178 രൂപ വരെ. അപ്പോൾ നമ്മൾ ഇന്ന് ലൂസിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ ഒരു കിലോയ്ക്ക് 1 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ലോട്ടിൻ്റെ വിലയിലും 1 രൂപയുടെ വർധനവുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 210 രൂപ 26 പൈസ. RSS 2-ന് ഒരു കിലോയ്ക്ക് 208 രൂപ 73 പൈസ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 207 രൂപ 33 പൈസ. RSS 4-ന് ഒരു കിലോയ്ക്ക് 206 രൂപ 56 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 205 രൂപ 42 പൈസ. ഇന്നത്തെ വിദേശ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-ന് ഒരു കിൻഡലിന് 11 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. RSS 5-നും ഒരു കിൻഡലിന് 12 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ ഫീൽഡ് ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. 178 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 8,900 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,680 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 12,460 രൂപ. ഇതാണ് ഫീൽഡ് ലാറ്റക്സിൻ്റെ വ്യാപാരി വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 184 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 181 രൂപ. ISS ഒരു കിലോയ്ക്ക് 169 രൂപ മുതൽ 169 രൂപ 50 പൈസ വരെ. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 114 രൂപ മുതൽ 125 രൂപ വരെ. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-ന് ഒരു കിലോയ്ക്ക് 50 പൈസ വർദ്ധിച്ചിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 679 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 659 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 649 രൂപ.
ഇതാണ് കുരുമുളകിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് സ്വർണ്ണത്തിന് വീണ്ടും വില വർദ്ധിച്ചിരിക്കുകയാണ്. അതായത് ഒരു പവന് 560 രൂപ കൂടി. 8 ഗ്രാം സ്വർണ്ണത്തിന് ഇന്നത്തെ വില 64,080 രൂപ. 1 ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില 8,010 രൂപ. ഇതാണ് സ്വർണ്ണവില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ 55 രൂപ, കശുവണ്ടി 160 രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 226 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 231 രൂപ, കൊപ്ര എടുത്തപടി 152 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 34 രൂപ, റോട്ടറി 36 രൂപ, ചുക്ക് ബെസ്റ്റ് 250 രൂപ, മഞ്ഞൾ സേലം 155 രൂപ, അടയ്ക്ക പുതിയത് 220 രൂപ, അടയ്ക്ക പഴയത് 300 രൂപ, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ, ജാതിക്ക തൊണ്ടൻ 250 രൂപ മുതൽ 280 രൂപ വരെയും തൊണ്ടില്ലാതെ 600 രൂപ മുതൽ 630 രൂപ വരെയും, ജാതിപത്രി ചുവപ്പ് 1200 രൂപ, ചുവപ്പ് സെക്കൻഡ് 400 രൂപ, മഞ്ഞ 1200 രൂപ, ഫ്ലവർ ചുവപ്പ് 1600 രൂപ മുതൽ 1800 രൂപ വരെയും, ഫ്ലവർ മഞ്ഞ 1900 രൂപ, ഗ്രാമ്പു 790 രൂപ, നാടൻ 910 രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ 46,000 രൂപ, ഉണ്ടച്ചാക്ക് 54 കിലോ 13,500 രൂപ, കുരുമുളക് വയനാടൻ 640 രൂപ, ചേട്ടൻ 630 രൂപ, ഇഞ്ചിച്ചാക്ക് 60 കിലോ 1500 രൂപ, ഏലം ഉണക്ക കിലോ 2700 രൂപ മുതൽ 3200 രൂപ വരെയും, നെല്ല് കിൻഡൽ 2400 രൂപ, നേന്ത്രക്കായ കിൻഡൽ 3600 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.